ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ കാനഡയിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് അർഹരായ കുറച്ച് ആളുകൾക്ക് സഹായം എത്തിക്കണം, അത് എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് എനിക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു സുഹൃത്താണ്. Universal Love and Peace Foundation എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു, അതല്ലെങ്കിൽ ഒരു സംഘടനയായിരിക്കും. എന്തായിരുന്നാലും അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താണ് യൂണിവേഴ്സൽ ലവ് ആൻഡ് പീസ് എന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് വേണ്ടി കുറച്ച് പൈസ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡ്രസ്സ്, കുറച്ച് ബെഡ്ഷീറ്റുകള്, ടോപ്പുകള്, ഇതൊക്കെ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പൊ ഞങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ ഇത് എത്തണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്, നമുക്ക് നിർബന്ധമുണ്ട്. കാരണം ഇത്രയും പൈസ കൊടുത്ത് ഒരു ആയിരം രൂപ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയോ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയോ കൊടുത്ത് ഒരു ബെഡ്ഷീറ്റോ ഒരു ഡ്രസ്സോ വാങ്ങാൻ നിവൃത്തിയില്ലാത്ത, എന്നാൽ അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ് ഇത് എത്തിക്കേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോ ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിനും ആ പബ്ലിസിറ്റി ആവശ്യമില്ല, നമുക്കും ആവശ്യമില്ല. പക്ഷേ ഇത് ചെയ്യാതിരിക്കുന്ന പല ആളുകൾക്കും അതൊരു പ്രചോദനമാണ് ഇനിയും ചെയ്യാൻ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യും, നമ്മളെ പോലെ പേരൻസ് ഇല്ലാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് ആര് ചെയ്യും? അതും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യണം. അപ്പോൾ ദാ ഇതാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഡ്രസ്സ്, കണ്ടില്ലേ? ദാ ഇത് ഇത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ വില. പാന്റ്, ടോപ്പ്, ഷാള് എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ, ഇൻക്ലൂഡഡ് ആണ്, സ്റ്റിച്ചഡ് ആണ്, മെറ്റീരിയൽ അല്ല. പാന്റും ടോപ്പും ഷാളും എല്ലാം ഇതിനകത്തുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അതുപോലെ ബെഡ്ഷീറ്റ് ഒരെണ്ണത്തിന്റെ വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഒരു ബെഡ്ഷീറ്റിന്റെ വില. അതുപോലെ ആ ടോപ്പ് മാത്രമുള്ളത് ഒരു ടോപ്പിന്റെ വില നാനൂറ് രൂപയാണ് ഒരു ടോപ്പിന്റെ വില. അത് വെച്ചിട്ട് അങ്ങനെയുണ്ട്. അതുപോലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ആ ചുരിദാറിന്റെ വില. ഇതും പാന്റും ടോപ്പും ഷാളും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, ഇങ്ങനെ എല്ലാവർക്കും ഇതുപോലെ ഏറെ ചെയ്യാൻ കഴിയട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ചുറ്റിനും ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന, ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അപ്പോൾ നമ്മൾ ഏതാണ്ടത് പാർസൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ പാർസൽ ചെയ്യുന്നു. അതെടുക്കാം. കൊണ്ട് കൊടുക്കുമ്പോൾ അവരുടെ ഫോട്ടോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ. കാരണം എല്ലാവർക്കും അഭിമാനം പ്രയാസമാണല്ലോ, അവര് വേറൊരാൾ അറിയണ്ട എന്ന് ആഗ്രഹിക്കുമല്ലോ എല്ലാവരും. അതുകൊണ്ട് നമ്മളിത് ഇതിനകത്തിരിക്കത്തില്ലല്ലോ.